Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റി ലെവൽ ആയിട്ടുള്ള JPHN അതുപോലെ സ്റ്റാഫ് നേഴ്സ് എക്സാമിന് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത് കേട്ടോ. അപ്പോൾ JPHNൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണിത്. അപ്പോൾ അത് സ്റ്റാഫ് നേഴ്സിന് യൂസ്ഫുൾ ആണ് കമ്മ്യൂണിറ്റിയിൽ. അപ്പോൾ ക്ലാസ്സുകൾക്ക് വേണ്ടി ഈ നമ്പറിൽ എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുക. ഒരു പക്ഷേ ചിലപ്പോൾ ഞാൻ അപ്പം തന്നെ എടുത്തില്ലെങ്കിലും പിന്നീട് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും JPHNൻ്റെ സ്റ്റാഫ് നേഴ്സിൻ്റെ ക്ലാസ്സുകൾക്ക് വേണ്ടി, JHIയുടെ ക്ലാസ്സുകൾക്ക് വേണ്ടി. First question, the essential member of the health team is. നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്: an auxiliary worker, health inspector, medical officer, public health nurse. So essential member of the health team. ഇപ്പോൾ എസെൻഷ്യൽ അല്ലെങ്കിൽ important member of a hospital എന്ന് ചോദിച്ചാൽ പേഷ്യൻ്റ് ആണ്. Who is the important thing അല്ലെങ്കിൽ important person in a hospital എന്ന് ചോദിച്ചാൽ പേഷ്യൻ്റ് ആണ്. So essential member of the health team, ഇവിടെ ആൻസർ ഓക്സിലറി വർക്കർ എന്നുള്ളതാണ്. Health auxiliary is defined as community health worker. അപ്പോൾ auxiliary nurse is a community health worker who plays crucial role in delivering health services to a local population during emergency. ഇപ്പോൾ ഓക്സിലറി നേഴ്സ് മിഡ് വൈഫ് അല്ലേ, ANM എന്ന് പറഞ്ഞ ആളാണ് എമർജൻസിയിൽ കമ്മ്യൂണിറ്റിയിലെ പീപ്പിളിന് ഫസ്റ്റ് ആയിട്ടുള്ള delivering health service. Who is giving first delivering health service to local population in a community എന്ന് ചോദിച്ചാൽ ഓക്സിലറി വർക്കറാണ്. ഓക്സിലറി വർക്കർ. ANM എന്ന് പറഞ്ഞാൽ first point of contact between community and patients, അല്ലെങ്കിൽ community and hospital എന്ന് പറയാം. So ANM, auxiliary nurse midwife. Okay, so who is the first point of contact between community and hospital അല്ലെങ്കിൽ community and public health system എന്ന് ചോദിച്ചാൽ ANM എന്നാണ്. ANM ആണ്. ഗ്രാസ് റൂട്ട് വർക്കേഴ്സ് ആണ് ഇവർ. അപ്പോൾ നിങ്ങൾ ഈ ANM കഴിഞ്ഞ ആൾക്കാരാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പബ്ലിക് ഹെൽത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾക്കാർ ANMകാരാണ്, ഗ്രാസ് റൂട്ട് വർക്കേഴ്സാണ്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഈ ANM കഴിഞ്ഞവർക്ക് കൂടുതലും പബ്ലിക് പോസ്റ്റിംഗ് ഇടുന്നത്, കമ്മ്യൂണിറ്റി പോസ്റ്റിംഗ് വരുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ഇപ്പോൾ ഈ എക്സാംസിന് കമ്മ്യൂണിറ്റി ഹെൽത്ത് ക്വസ്റ്റ്യൻസ് കൂടുതൽ ചോദിക്കുന്നത് അതുകൊണ്ടാണ്. സോ ഗ്രാസ് റൂട്ട് വർക്കേഴ്സാണ് ANMകാർ. അപ്പോൾ അതുകൂടാതെ ANMകാർ രജിസ്റ്റേർഡ് നേഴ്സസിനെ അസിസ്റ്റ് ചെയ്യും, അവർക്ക് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ provide support to registered nurse and അവരുടേതായിട്ടുള്ള ചില വർക്കുകളുണ്ട്. ഇമ്മ്യൂണൈസേഷനൊക്കെ കൊടുക്കുന്ന ANMകാരാണ്. അതുപോലെ കമ്മ്യൂണിറ്റിയിലുള്ള ഡേറ്റ കളക്ട് ചെയ്യുന്ന ANMകാരാണ്. വിത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ, ഇവർ ഹെൽത്ത് ഇൻസ്പെക്ടറുടെ കൂടെ അവർക്ക് വർക്ക് ചെയ്യാം. ANMകാർ എന്ന് വെച്ചാൽ അവർ ഹെൽത്ത് എഡ്യൂക്കേഷൻ കൊടുക്കുന്നു. ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സ് ഇപ്പോൾ സ്പെസിഫിക് ഡാറ്റ കളക്ട് ചെയ്യുന്നു. അപ്പോൾ അവർ കമ്മ്യൂണിറ്റിയിൽ ഇപ്പോൾ ഒരു പുതിയ കേസ് വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു എന്താ പറയുക, സ്പൊറാഡിക് കേസുകൾ, അതായത് നമുക്ക് എപ്പിഡമിക് കേസുകൾ, എൻഡമിക് കേസുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സാണ്. മെഡിക്കൽ ഓഫീസർ ഇൻചാർജാണ് പബ്ലിക് ഹെൽത്ത് നേഴ്സ്. അപ്പോൾ ഈ ഒരു ടീം ഓഫ് മെമ്പേഴ്സാണ്, പബ്ലിക് ഹെൽത്തിലുള്ള ഒരു ടീം ഓഫ് മെമ്പേഴ്സാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. സോ ആൻസർ അൻ ഓക്സിലറി വർക്കറാണ്. Next question, temperature in ILR at PHC. PHCയിൽ ILR ഉണ്ട്. ILR എന്ന് പറഞ്ഞാൽ ice lined refrigerator. Ice lined refrigerator, ice lined, അതായത് അവർക്ക് നമുക്കറിയാം ഈ സാധാരണ 2 to 8 degree സെൽഷ്യസിൽ, 2 to 8 degree സെൽഷ്യസിൽ ടെമ്പറേച്ചറിൽ വാക്സിൻസ് യൂസ് ചെയ്യുന്ന, സൂക്ഷിക്കുന്ന റെഫ്രിജറേറ്റേഴ്സാണ് ILR. അപ്പോൾ ILRൽ ടെമ്പറേച്ചർ റെക്കോർഡ് ചെയ്യുന്ന ഡയൽ തെർമോമീറ്ററിലാണ് കേട്ടോ, ഡയൽ തെർമോമീറ്റർ. അപ്പോൾ ഡയൽ തെർമോമീറ്റർ എന്ന് പറഞ്ഞാൽ ആൻസർ നോക്കാം, ഓപ്ഷൻ ബി ആണ് dial thermometer. So ice line refrigerator dial thermometer ആണ്, അത് നിങ്ങൾ ഓർത്ത് വെക്കുക. കാട്ട തെർമോമീറ്റർ എന്ന് പറഞ്ഞാൽ ഹീറ്റഡ് ആൽക്കഹോൾ തെർമോമീറ്റർ ആണ്. ഹീറ്റഡ് ആൽക്കഹോൾ തെർമോമീറ്റർ ആണ് കാട്ട thermometer. Determine air current. Air current determine ചെയ്യുന്ന തെർമോമീറ്റർ ആണ് കാട്ട തെർമോമീറ്റർ. ഐസ് ലൈൻഡ് റെഫ്രിജറേറ്ററിൽ യൂസ് ചെയ്യുന്ന തെർമോമീറ്റർ ആണ് റെക്കോർഡിംഗ് യൂസ് ചെയ്യുന്ന dial thermometer. Air current determine ചെയ്യുന്ന തെർമോമീറ്റർ ആണ് കാട്ട തെർമോമീറ്റർ. ഇനി അടുത്തത് ഈ കാട്ട തെർമോമീറ്ററിൻ്റെ ആൽക്കഹോൾ ഫിൽഡ് ബൾബുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു തെർമോമീറ്ററിൽ അറ്റത്തൊരു ആൽക്കഹോൾ ഫിൽഡ് ബൾബുണ്ട് കാട്ട തെർമോമീറ്ററിൽ. അനിമോമീറ്റർ വിൻഡ് സ്പീഡ്, കാറ്റിൻ്റെ സ്പീഡ് മെഷർ ചെയ്യുന്ന തെർമോമീറ്ററാണ് anemometer. So determine the wind speed, that is anemometer. അടുത്ത question, action which holds the progress of a disease at its incipient stage and prevents complication is defined as. Correct answer secondary prevention ആണ്. അതായത് early detection and early diagnosis and treatment തുടങ്ങുകയാണ്. So progress of a disease അവിടെ സ്റ്റോപ്പ് ചെയ്തു, ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നതാണ് സെക്കൻഡറി പ്രിവെൻഷൻ. ഇപ്പോൾ സെക്കൻഡറി പ്രിവെൻഷൻ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പാപ്സ്മിയർ ടെസ്റ്റ് ചെയ്യുന്നു. പാപ്സ്മിയർ ടെസ്റ്റ്, അതായത് പാപ്സ്മിയർ ടെസ്റ്റ് ചെയ്യുന്നത് നമുക്ക് ഈ സെർവിക്കൽ ക്യാൻസർ ഡയഗ്നോസ് ചെയ്യുന്ന ടെസ്റ്റാണ്. അപ്പോൾ അത് പെട്ടെന്ന് നേരത്തെ കണ്ടുപിടിച്ച് ട്രീറ്റ്മെൻറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ അസുഖം മാറും, ക്യാൻസർ ആണെങ്കിലും മാറും. Mammography, early detection of breast cancer. So mammography എന്നുള്ള ആ test. Early detection of the breast cancer, breast cancer നേരത്തെ ഡിറ്റക്ട് ചെയ്യുന്ന ടെസ്റ്റാണ് മാമോഗ്രാഫി. അതുപോലെ കൊളോണോസ്കോപ്പി, കൊളോൺ ക്യാൻസർ ഡിറ്റക്ട് ചെയ്യുന്നതാണ് കൊളോണോസ്കോപ്പി. അങ്ങനെ ഓരോ ഇൻസ്ട്രുമെൻറ്റ്സ്, ഓരോ ടെസ്റ്റുകളുണ്ട്. Blood pressure screening, breast self examination, അതുപോലെ സ്കൂൾ ഹെൽത്ത് ചെക്കപ്പ്, ഇതൊക്കെ സെക്കൻഡറി പ്രിവെൻഷനിൽ വരുന്നതാണ്. ഇനി പ്രിമോഡിയൽ പ്രിവെൻഷൻ എന്ന് പറഞ്ഞാൽ നമുക്കൊരു റിസ്ക് ഫാക്ടേഴ്സ് പ്രിവെൻറ്റ് ചെയ്യുന്ന ഒരു പ്രിവെൻഷനാണ് പ്രിമോഡിയൽ പ്രിവെൻഷൻ. അതായത് ഇപ്പോൾ സിഗരറ്റിന് ടാക്സ് കൂട്ടുന്നത്, സിഗരറ്റ് വലിക്കാൻ, സിഗരറ്റിന് ഇപ്പോൾ 5 രൂപയുടെ സിഗരറ്റിന് ഒരു 20 രൂപയ്ക്ക് കൂട്ടിക്കഴിഞ്ഞാൽ അത് മേടിക്കാനുള്ള ചാൻസ് കുറയും. അപ്പോൾ ടാക്സ് കൂട്ടിക്കഴിഞ്ഞാൽ അത് പ്രിമോഡിയൽ പ്രിവെൻഷനാണ്, കാരണം റിസ്ക് ഫാക്ടേഴ്സ് തടയുകയാണ്. അതുപോലെ അഡ്വർടൈസ്മെൻറ്റ്, ടുബാക്കോയുടെ അഡ്വർടൈസ്മെൻറ്റ് കുറയ്ക്കുക. അപ്പോൾ ചെറുപ്പക്കാരിലെ ഈ അഡ്വർടൈസ്മെൻ്റൊക്കെ മോഹൻലാലും മമ്മൂട്ടിയൊക്കെ സിഗരറ്റ് വലിച്ചും കാണിക്കുകയാണെങ്കിൽ അത് അവർക്കും വലിക്കാൻ, ഓ ഇവർ വലിക്കുന്നുണ്ടല്ലോ പിന്നെ എനിക്ക് എന്തുകൊണ്ട് വലിച്ചൂടാന്ന്, അങ്ങനത്തെ ഒരു രീതി. അപ്പോൾ അഡ്വർടൈസ്മെൻറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ് പ്രിമോഡിയൽ പ്രിവെൻഷൻ. അതുപോലെ വാക്കിംഗ് പാത്സ്, നമ്മൾ ഈ നടപ്പാതയില്ലേ ക്ലീൻ ആക്കുക. അതുപോലെ ഇടയ്ക്ക് ഇപ്പോൾ പലപ്പോഴും ഈ നടപ്പാതയിൽ കൂടെ ആൾക്കാർ പോയിട്ട് വീണ് മരിക്കുന്നവരെ ഉണ്ടല്ലേ, അപ്പോൾ അങ്ങനെയുള്ള നടപ്പാതകൾ ക്ലീൻ ആക്കുക എന്നുള്ളതൊക്കെയാണ് പ്രിമോഡിയൽ പ്രിവെൻഷൻ. പ്രൈമറി പ്രിവെൻഷൻ എന്ന് പറഞ്ഞാൽ vaccination, immunisation, infection control measures, അതുപോലെ അവോയ്ഡ് സ്മോക്കിംഗ്, അതുപോലെ pasteurisation of milk, maintain ideal body weight, ഇതൊക്കെ പ്രൈമറി പ്രിവെൻഷനാണ്. ടെറിഷറി പ്രിവെൻഷൻ എന്ന് പറഞ്ഞാൽ റീഹാബിലിറ്റേഷൻ മാത്രമാണ്. അതായത് കൂടുതൽ വേഴ്സ് ആകാതെ, അസുഖങ്ങൾ കൂടുതൽ വേഴ്സ് ആകാതെ പെയിനൊക്കെ കുറച്ച് കൊണ്ടുപോകുന്ന സംഭവങ്ങളാണ്. Occupational therapy, physiotherapy, cardiac rehabilitation after myocardial infarction, diabetic foot care, ഇതൊക്കെ ടെറിഷറി പ്രിവെൻഷനിൽ വരുന്നതാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് number of ASHA visits after home delivery. Correct answer 7 ആണ് കേട്ടോ. Number of ASHA visits after home delivery, correct answer 7 ആണ്. അപ്പോൾ ഇതുപോലെയുള്ള തിയറി പ്ലസ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സുകൾക്ക് വേണ്ടി നമ്മുടെ nurse queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. All the best.